Malappuram എടവണ്ണയിലെ 17-കാരി പുഴയിൽ വീണ് മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം ആത്മഹത്യയാണെന്ന് പോലീസ്. ആത്മഹത്യ ചെയ്തുവെന്ന പെൺകുട്ടിയുടെ സഹോദരിക്ക് സന്ദേശം അയച്ചതായി പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുകയാണിപ്പോൾ. ഇതേ തുടർന്ന് കൊലപാതകമല്ലെന്ന സ്ഥിരീകരണത്തിൽ എത്തിയിരിക്കുകയാണ് പോലീസും. കേസിൽ പ്രതിയായ കരാട്ടെ അധ്യാപകൻ സിദ്ദിഖ് അലിയെ പോലീസ് കഴിഞ്ഞ ദിവസം തന്നെ അറസ്റ്റ് ചെയ്തിരുന്നു. പോലീസ് കരാട്ടെ ക്ലാസ്സിലെ മറ്റു പെൺകുട്ടികളുടെ മൊഴി ഉടൻ രേഖപ്പെടുത്തും. സിദ്ദിഖ് കരാട്ടെ പരിശീലനം നൽകിയ വിദ്യാർത്ഥിനിയാണ് പരാതിയുമായി രംഗത്തെത്തിയത്. പ്രായപൂർത്തിയാകാത്ത നിരവധി കുട്ടികളെ പ്രതി ലൈംഗിക ബന്ധത്തിന് ഇരയാക്കിയിട്ടുണ്ടെന്നാണ് വിദ്യാർത്ഥിനി വെളിപ്പെടുത്തിയതും. ഇതിനു പിന്നാലെയാണ് പീഡനത്തിനിരയായ ഒരു കുട്ടിയുടെ അമ്മ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി രംഗത്തെത്തിയതും. അവരുടെ വാക്കുകൾ നമുക്ക് കേൾക്കാം.
ഒരു അധ്യാപകരും വിദ്യാർത്ഥികളും തമ്മിലുള്ള യാതൊരു ബന്ധമായിരുന്നില്ല അവിടെ. അവിടെ കുറച്ച് സീനിയർ സ്റ്റുഡൻസ് ഉണ്ട്, 18-19 വയസ്സൊക്കെ അവിടെയുള്ള കുട്ടികൾ മിസ്സുമാർ എന്നൊക്കെ വിളിക്കുന്നുണ്ട്. ഇയാൾ അവരെന്ന് പറഞ്ഞാൽ ഇയാളുടെ എന്താ പറയുക പ്രൊഡക്റ്റുകളാണ്. ഇയാളെന്താണോ അതിൻ്റെ ഒരു പതിപ്പുകൾ തന്നെയാണ്. ഈ മിസ്സുമാരെന്താണെന്ന് ജനങ്ങൾക്ക് ശരിക്കും ക്ലിയർ ആയിട്ടുണ്ടാവില്ല. ഈ മിസ്സുമാർ ഇയാളുടെ എല്ലാ ചെയ്തികൾക്കും, അതായത് അവിടെ നിന്ന് നിങ്ങളോട് എങ്ങനെ എനിക്ക് പറയാറില്ല. അപ്പോൾ നല്ല വെൽ ഡ്രസ്സിൽ അല്ലെങ്കിൽ വരുന്ന കുട്ടികൾ അവിടെ ഡ്രസ്സിങ് റൂമും കാര്യങ്ങളും ഉണ്ട്. ആ ഡ്രസ്സിങ് റൂമിലോ ആണെങ്കിലും ഇനി അവിടെ നിന്ന് മാറുകയാണെങ്കിലും ഇയാളെ മുന്നിൽ അവർക്കൊരു ഒളിയോ മറയോ ഒന്നുമില്ല. ഞാനെപ്പോഴും പറയണത് അയാൾ വെറും കരാട്ടേൻ്റെ ഒരു മാഷായിട്ട് നമ്മളയാളെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യണ്ട. കാരണം അയാൾക്ക് ഹിപ്നോട്ടിസം, ഞാൻ മനസ്സിലാക്കണ ഹിപ്നോട്ടിസം പോലെ എന്തോ സൈക്കോളജിക്കൽ ആൾ ആയിട്ടുള്ള അയാൾ പഠിക്കുക കാര്യങ്ങളോ എന്തോ ഉണ്ടായിട്ടുണ്ട്. അയാൾ ഏതൊക്കെ കുട്ടികളെ പഠിപ്പിച്ചിട്ടുണ്ടോ, ആണായാലും പെണ്ണായാലും. ഞാൻ ആ സമയത്ത് അന്വേഷിച്ചതാണ്. അന്വേഷിച്ചപ്പം എനിക്ക് കിട്ടിയത് ആൺകുട്ടികളെ പോലും ദുരുപയോഗം ചെയ്യാൻ മടിക്കാത്തൊരു വ്യക്തിയാണ്. നമ്മൾ ഇന്ന് വരെ കാണുന്നതിനേക്കാൾ അപ്പുറം അത്രമാത്രം ഒരു നികൃഷ്ടനാണ് അയാൾ. അയാളൊന്നും പറയാനുള്ള വാക്കുകൾ എന്താന്ന് പോലും എനിക്ക് മനസ്സിലായി, അത്ര നീചനാണ് അയാളുടെ. ഇപ്പം ഞാൻ ഇപ്പോഴും പറയണ, ഈ സ്ഥാപനത്തിൽ പഠിപ്പോഴും ഇപ്പം സ്റ്റോപ്പായിട്ടുണ്ടാവുള്ളല്ലോ ദിവസങ്ങളായിട്ട്, അതിലുള്ള ഓരോ കുട്ടികളെയും ജസ്റ്റ് കൗൺസിലിംഗ് ചെയ്താൽ, അല്ലാത്തത് വെറുതെ ചോദിച്ചാൽ വിവരം പുറത്ത് വരില്ല. കാരണം ആ കുട്ടികൾക്ക് അവർ തെറ്റ് ചെയ്തതായിട്ട് അവർ വിശ്വസിക്കുന്നുണ്ടാവില്ല. വ്യക്തമായ കൗൺസിലിംഗ് ചെയ്താൽ ആ കുട്ടികളായിട്ട് പറയും. പുറത്ത് നമ്മൾ ശരിക്കും കൂടുതൽ അന്വേഷിച്ച് ബുദ്ധിമുട്ടേണ്ട ആവശ്യമൊന്നും അതിലുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.